കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം: ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്, ഈ ലോകവാസ കാലഘട്ടം എന്ന് പറയുന്നത് എഴുപത് ഏറെയായാൽ എൺപത് എന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. തുടർന്നൊരു മരണം അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. എൺപതിലധികം വർഷം ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം നിയമിച്ചിരിക്കുന്നു മനുഷ്യന് വേണ്ടി. ജീവനോടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവമൊരുക്കിയ രക്ഷയിലൂടെ പാപത്തിൻ്റെ പിടിയിൽ നിന്ന് പാപമില്ലാത്ത നിത്യഭവനമായ സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരേ ഒരു വഴി, ഒരേ ഒരു സത്യം, ഒരേ ഒരു ജീവൻ, അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ആ യേശുവാണ് ഏക രക്ഷകൻ. ആ രക്ഷകനിലൂടെ ന്യായവിധിയെ ജയിച്ച് സ്വർഗീയ ഭവനത്തിന് അവകാശിയായി തീരുക നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. രക്ഷ യേശുവിലൂടെ മാത്രം, മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശു എന്ന നാമം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.